നമസ്കാരം ജയസൂര്യൻ ചേട്ടാ. നമ്മുടെ കേരളം അതീവ ഗുരുതരമായ ഒരു സത്യത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയിലാണ്.
നമസ്കാരം.
കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കാൻ പോകുന്നു, ഏറ്റവും ഒടുവിലത്തെ വിവരം. സാമൂഹ്യ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അത് വലിയ തോതിൽ പലരും തട്ടിയെടുക്കുന്നതായിട്ട് ധനമന്ത്രി തന്നെ പറയുന്നു. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, പ്രത്യേകിച്ചും സാമ്പത്തിക അടിത്തറ തകർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വികസന പ്രവർത്തനങ്ങൾ, അതിനിടയിൽ കേന്ദ്രം 1059 കോടി രൂപ 50 വർഷത്തെ പലിശയില്ലാതെ കേരളത്തിന് കൊടുത്തിരിക്കുന്നു, വിഴിഞ്ഞത്തിനും കൊച്ചി മെട്രോയ്ക്കും വേണ്ടിയിട്ട്. ഇത്രയെല്ലാം ഉണ്ടായിട്ടും കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറ തകർന്നു നിൽക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോവുക? അങ്ങയുടെ അഭിപ്രായം എന്താണ്?
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇപ്പോൾ ഈ വസ്തുത, സത്യം ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതിഭീകരമാണ് കേരളത്തിന്റെ അവസ്ഥ. അധികം വൈകാതെ തന്നെ കേരളീയർ മൊത്തം പാപ്പരാവുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് നീങ്ങുന്നത്. അതിന്റെ വ്യക്തമായ കാരണം, ഈ സംസ്ഥാന കേരളം എന്ന് പറയുമ്പോൾ കേരള സംസ്ഥാനത്തിന് തനതായിട്ടുള്ള വരുമാന മാർഗങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ കൃഷി, വ്യവസായം, ബിസിനസ്, ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ നിരവധി മേഖലകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുമാനം ലഭിക്കുമ്പോൾ കേരളത്തിന്റെ വരുമാന മാർഗങ്ങൾ എന്ത് എന്നൊരു ചോദ്യം വന്നാൽ മാനം മര്യാദയ്ക്ക് മറുപടി പറയാവുന്ന ഒരു വരുമാന മാർഗവും കേരളത്തിനില്ല. അതായത് കേരളത്തിന്റെ മുഖ്യ വരുമാന മാർഗം എന്ന് പറയുന്നത് മദ്യം, അതുപോലെ തന്നെ കടം മേടിക്കുക, പിന്നെ ചൂത് കളിക്കുക, അതിന് ഇംഗ്ലീഷിൽ പറയും ലോട്ടറി, പിന്നെ പെട്രോളിന് അടുത്ത സംസ്ഥാനങ്ങളെക്കാൾ 10 രൂപ 12 രൂപ വില കൂടുതലാണ്. അപ്പൊ പെട്രോളിയത്തിന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക നികുതി. ഈ നാല് കാര്യങ്ങളാണ് കേരളത്തിന്റെ വരുമാന മാർഗം. ഇത് കേരളത്തിന്റെ എന്ന് പറയുമ്പോൾ നമുക്ക് മാന്യമാണെന്ന് തോന്നും. ഇതൊരു വ്യക്തിയുടേതാണ് എന്നൊന്ന് കണക്കാക്കുക. ഒരു വ്യക്തിയുടെ മുഖ്യമായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന് പറയുന്നത് ഒന്ന് മദ്യപാനം, ഒരു വ്യക്തി. രണ്ട് ചൂതുകളി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോട്ടറി, ചൂതുകളി. അപ്പൊ മദ്യപാനം, ചൂതുകളി. പിന്നെ മൂന്നാമത്തേത് ഈ പിടിച്ചുപറി, അതായത് വഴിയിൽ കൂടെ പോകുന്ന ആൾക്കാരെ തടഞ്ഞു നിർത്തി ഫൈൻ അടിക്കുന്ന പരിപാടി, പിടിച്ചുപറി. അങ്ങനെ മൂന്നാമത്തേത് പിടിച്ചുപറി. നാലാമത്തേത് കടം വാങ്ങുക, അത് മേടിച്ചാൽ കൊടുക്കാതിരിക്കുക, പിന്നെ മേടിച്ചതിന് പലിശ അടയ്ക്കാൻ പിന്നെ കടം മേടിക്കുക. ഇത് നാലും ഒരു വ്യക്തിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ വ്യക്തി എന്ത് വിളിക്കും? പക്ഷെ ഇത് നാലും ഇപ്പോൾ കേരളത്തിൽ ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ സർക്കാരായതുകൊണ്ട് നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല എന്ന് മാത്രം. പക്ഷെ സത്യത്തിൽ ഇതാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഒരു ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, മറ്റ് സംസ്ഥാനങ്ങളിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഗവൺമെന്റ് ആണെങ്കിലും സ്വകാര്യ കമ്പനികളാണെങ്കിലും Kerala ത്തിനേക്കാൾ വളരെ കുറഞ്ഞ ചാർജേ ഉള്ളൂ. kerala ത്തില് പച്ചവെള്ളത്തിൽ നിന്നാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. പച്ചവെള്ളത്തിന് പൈസ കൊടുക്കണ്ട. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ നാഫ്ത കത്തിക്കണം, ഡീസൽ കത്തിക്കണം, കൽക്കരി കത്തിക്കണം, ആണവോർജ നിലയങ്ങൾ പ്രവർത്തിപ്പിക്കണം. ഇതിനൊക്കെ ഭാരിച്ച ചെലവുണ്ട്. എന്നിട്ട് പോലും അവിടുത്തെ വൈദ്യുതി kerala ത്തിന്റെ പകുതി പോലും വില കൊടുക്കാതെ ലഭ്യമാണ്. സ്വകാര്യ കമ്പനികളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്ന് പറയാറുണ്ട്. ഇപ്പൊ ടോറന്റ് പവർ ഉണ്ട്, അദാനി പവർ ഉണ്ട്, ടാറ്റ പവർ ഉണ്ട്. ഇങ്ങനെയുള്ള പവർ ജനറേറ്റിംഗ് കമ്പനികൾ സ്വകാര്യ മേഖലയിൽ അവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ വിറ്റഴിക്കുന്ന വൈദ്യുതി kerala ത്തിന്റെ പകുതി പോലും വിലയില്ല, നാലിലൊന്ന് വരെ വിലയിൽ വിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് കൂടുതലും. ഇവിടെ പറയുമ്പോൾ അത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റു തുലയ്ക്കുന്നു, അദാനിക്കും അംബാനിക്കും കീഴടങ്ങുന്നു എന്നൊക്കെയുള്ള ആക്രോശങ്ങളാണ്. അങ്ങനെയെങ്കിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജനങ്ങളോടൊപ്പമാണെങ്കിൽ ഈ അദാനിയും അംബാനിയും വിൽക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കണ്ടേ? ഈ അദാനിയും അംബാനിയും എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്? അവർ കൽക്കരി കത്തിച്ച്, നാഫ്ത കത്തിച്ച്, ഡീസൽ കത്തിച്ച് ഉണ്ടാക്കുന്നു. ഇവിടെ പച്ചവെള്ളത്തിൽ നിന്നുണ്ടാക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ്? അപ്പോൾ ഭാരിച്ച കൊള്ളയാണ്, അതിഭീകരമായ കൊള്ളയാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് സാമ്പത്തിക അടിത്തറ തകരാൻ കാരണം.
ഈ വൈദ്യുതിയുടെ കാര്യം അങ്ങിപ്പോൾ പറഞ്ഞു. ഈ വൈദ്യുതി ഇന്നലെ വൈദ്യുതി മന്ത്രി, വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി തന്നെ പറഞ്ഞു, നമ്മുടെ kerala ത്തിലെ ഹൈഡ്രൽ പ്രോജക്റ്റുകളൊന്നും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഒക്കെ ഉന്നയിച്ച് ആൾക്കാർ സമരം ചെയ്യുകയാണ്. ഇത് പൂർത്തിയാക്കാതെ നമുക്ക് കൂടുതൽ വൈദ്യുതി, ആഭ്യന്തര ഉൽപ്പാദനം നമ്മുടെ ആവശ്യത്തിൻ്റെ വെറും 30% ഉള്ളൂ. ബാക്കി 70% നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ്. അപ്പോൾ ഈ ഹൈഡ്രൽ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ സ്ഥിതി എന്താ? ഇതും വാസ്തവത്തിൽ ഈ വൈദ്യുതി പ്രതിസന്ധിക്ക് ഒരു കാരണമല്ലേ? നമുക്ക് സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റുമോ?
തീർച്ചയായും സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റും. പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ 100% പാരിസ്ഥിതിക അനുമതി കിട്ടിയ 28 ജലവൈദ്യുത പദ്ധതികൾ kerala ത്തിലുണ്ട്. എന്തുകൊണ്ട് തുടങ്ങുന്നില്ല? അതിന് വ്യക്തമായ കാരണമുണ്ട്. പുറത്തുനിന്ന് വൈദ്യുതി മേടിച്ചാൽ അതിന്റെ കമ്മീഷൻ കിട്ടും. ആ കമ്മീഷൻ അടിക്കുക എന്നുള്ളതാണ് വൈദ്യുതി മന്ത്രിയുടെയും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ ഭരണകക്ഷികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും താല്പര്യം. യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇല്ലാതെ ക്ലിയറൻസ് ലഭിച്ചു കഴിഞ്ഞ 28 വൈദ്യുത പദ്ധതികൾ തുടങ്ങിയാൽ പച്ചവെള്ളത്തിൽ നിന്ന് ആയതുകൊണ്ട് പച്ചവെള്ളം പർച്ചേസ് ചെയ്യുന്നതിന്റെ കച്ചവടം, അതിന്റെ കമ്മീഷൻ അടിക്കാൻ പറ്റില്ല. നേരെ മറിച്ച് മറ്റ് കമ്പനികളിൽ നിന്ന് ഇവരെവിടുന്നാ മേടിക്കുന്നത്? ഈ കുത്തക മുതലാളിയോടാ മേടിക്കുന്നത്. അദാനിയോട് മേടിക്കുന്നുണ്ട്, ടാറ്റയോട് മേടിക്കുന്നുണ്ട്, ടോറന്റിനോട് മേടിക്കുന്നുണ്ട്. അങ്ങനെ മേടിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ വൈദ്യുത മന്ത്രിയുടെ പോക്കറ്റിൽ വീഴുന്നുണ്ട്. അവരുടെയൊക്കെ പാർട്ടി പ്രവർത്തനത്തിന് ഫണ്ടായിട്ട് മാറുന്നുണ്ട്. അതിന് കൂട്ടി നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കോടീശ്വരന്മാരാകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പാരിസ്ഥിതിക അനുമതി കിട്ടിയ പദ്ധതി പോലും തുടങ്ങാതെ സ്വകാര്യ കുത്തക കമ്പനികളോട് മേടിച്ച് കമ്മീഷൻ അടിക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും അങ്ങ് വൈദ്യുതി വകുപ്പിൻ്റെ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. നമുക്ക് സാമ്പത്തിക രംഗത്തേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ സർക്കാർ പെൻഷൻ പ്രായം കൂട്ടണം എന്നൊരാവശ്യം സർവീസ് സംഘടനകൾ ഉന്നയിച്ചിരുന്നു, വളരെ ശക്തമായി ഉന്നയിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തു, അതായത് അവരാവശ്യപ്പെട്ടത് 60 വയസ്സാക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ 4 വർഷം കൂടുതൽ കിട്ടും. അപ്പോൾ ഈ ആനുകൂല്യങ്ങളൊക്കെ ഒരുമിച്ച് കൊടുക്കേണ്ടി വരില്ല, ഗ്രാറ്റുവിറ്റി അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഒരുമിച്ച് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ 4 വർഷത്തെ സമയം സർക്കാരിന് കിട്ടും, 56 എന്നുള്ളത് 60 ആക്കിയാൽ. പക്ഷേ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു പെൻഷൻ പ്രായം കൂട്ടണ്ട എന്ന്. ഇത് ചെറുപ്പക്കാരുടെ വോട്ട് ലക്ഷ്യമിട്ട് ചെയ്യുന്നതായിരിക്കാം, ഞാനല്ലെന്ന് പറയുന്നില്ല. എങ്കിലും ഈ കാര്യം, ഈ ഒരിത് തീരുമാനം നമ്മുടെ സാമ്പത്തിക രംഗത്തെ എങ്ങനെ സ്വാധീനിക്കും? അങ്ങേക്ക് എന്താണ് തോന്നുന്നത്?
പെൻഷൻ പ്രായം കൂട്ടണ്ട എന്ന് പറയുന്നത് ഒരു വലിയ തട്ടിപ്പാണ്. പെൻഷൻ പ്രായം കൂട്ടാണ്ട എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് പെൻഷൻ പ്രായം കൂട്ടിയാൽ അവർക്ക് സീനിയോറിറ്റി അനുസരിച്ച് ശമ്പളം കൂടും. അത് കഴിഞ്ഞിട്ട് അവസാനം പിരിഞ്ഞു പോകുമ്പോൾ ആനുകൂല്യങ്ങൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. അതിനുള്ള സാമ്പത്തിക സ്ഥിതി സർക്കാരിനില്ല. അതുകൊണ്ടാണ് പെൻഷൻ പ്രായം കൂട്ടണ്ട എന്ന് പറയുന്നത്. അതല്ലാതെ ചെറുപ്പക്കാരെ സഹായിക്കാനാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ തവണ പിണറായി വിജയൻ PSCയില് റാങ്ക് ലിസ്റ്റിൽ കിടന്ന 46,000 ചെറുപ്പക്കാരിൽ നിന്ന് വെറും 6,000 പേരെ മാത്രം നിയമിച്ചു. 40,000 പേരുടെ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തു. എന്തിനാ? അപ്പൊ ചെറുപ്പക്കാരെ നിയമിക്കാനാണെങ്കിൽ, ചെറുപ്പക്കാരെ സഹായിക്കാനാണെങ്കിൽ ആ 46,000 പേരെ അങ്ങ് നിയമിക്കല്ലേ വേണ്ടത്? അത് ചെയ്തില്ലല്ലോ. എന്നിട്ട് 40,000 കസേരകൾ സർക്കാർ ഓഫീസിൽ ഒഴിഞ്ഞു കിടപ്പുണ്ടോ? ഒഴിഞ്ഞു കിടക്കുന്നില്ലല്ലോ. അവിടെ എന്താ? അവിടെ ഡെയിലി വേജസ്, താൽക്കാലിക നിയമനം. എന്നിട്ട് ഈ താൽക്കാലിക നിയമനത്തിന് ഇവനെ എടുത്ത് 10ഉം 15ഉം കൊല്ലം കാലം ഇവൻ DYFIക്കും CITUവിനും ABV അല്ലെങ്കിൽ SFIക്കും വേണ്ടി പണിയെടുക്കണം. എന്നിട്ട് 15 കൊല്ലം കഴിയുമ്പോൾ കൂട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇവൻ നിൽക്കുകയാണ്. കോഴിക്ക് മുല വരുമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അവസാനം ഇവരൊക്കെ ആത്മഹത്യയിൽ അവസാനിക്കുകയാണ്. അപ്പൊ ഇത് വലിയൊരു തട്ടിപ്പാണ്, അല്ലാതെ ആരോടുമുള്ള സ്നേഹമല്ല അതിന്റെ പിന്നിലുള്ളത്, സംസ്ഥാന താല്പര്യവുമല്ല.
ഈ ഒരു കാര്യം കൂടി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കേന്ദ്ര സർക്കാർ kerala ത്തെ മുറുക്കുന്നു, ശ്വാസം മുട്ടിക്കുന്നു, kerala ത്തിൻ്റെ ആവശ്യങ്ങളോട് മുഖം തിരിക്കുന്നു, കൂടുതൽ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കുന്നില്ല എന്നൊക്കെയാണ് ആക്ഷേപവും ആരോപണവും. എന്താണ് ഒരു BJP പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അങ്ങേക്ക് ഇതിനുള്ള മറുപടി എന്താണ്?
kerala ഗവൺമെന്റിനെയാണ് കേന്ദ്രം ഏറ്റവും കൂടുതൽ അകമഴിഞ്ഞ് സഹായിച്ചത്. അതായത് ഏറ്റവും കൂടുതൽ തിരിച്ചടയ്ക്കേണ്ടാത്ത ലോണുകൾ കൊടുത്തത് സംസ്ഥാന ഗവൺമെന്റിനാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ദീർഘകാല ലോണുകൾ, ഇപ്പോൾ അങ്ങ് തന്നെ സൂചിപ്പിച്ചതുപോലെ 50 വർഷക്കാലം പലിശരഹിതമായി പതുക്കെ മാത്രം തിരിച്ചടച്ചാൽ മതി എന്നുള്ള അത്തരം ലോണുകൾ മറ്റേതൊരു സംസ്ഥാനത്തിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കിട്ടിയത് നമ്മൾ kerala സംസ്ഥാനത്തിനാണ്. യഥാർത്ഥത്തിൽ കേന്ദ്രം സഹായിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് ഇവിടുത്തെ സമ്പന്നന്മാരുമായി ഒത്തുതീർപ്പുണ്ടാക്കിയത് കൊണ്ടാണ്. ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് CAG റിപ്പോർട്ടിൽ. kerala ഗവൺമെന്റ് 28,400 കോടി രൂപ ഇവിടുത്തെ അതിസമ്പന്നരിൽ നിന്ന് പിരിച്ചെടുക്കാനുണ്ട്. അവര് ക്വാറി മാഫിയ ആണ്, സ്വർണ്ണ വ്യാപാരികളാണ്, വസ്ത്ര വ്യാപാരികളാണ്, ഭൂ ഉടമകളാണ്, റിയൽ എസ്റ്റേറ്റ് ഭീമന്മാരാണ്. അക്കമിട്ട് നിരത്തി CAG കൃത്യമായി പറഞ്ഞു. ഇവരിൽ നിന്ന് മാത്രം പിരിച്ചെടുക്കാനുള്ളത് 28,400 കോടിയാണ്. അധികം പിരിച്ചെടുത്താൽ തീരാവുന്ന പ്രശ്നമേ kerala ത്തിലുള്ളൂ. മറ്റൊന്ന്, ഒരൊറ്റ ഉദാഹരണം, അദാനിക്കെതിരെ ഇവരെപ്പോഴും സമരം ചെയ്യുമല്ലോ. അദാനിയുടെ വിഴിഞ്ഞം പോർട്ട് കൃത്യസമയത്ത് നടപ്പാക്കാത്തത് മൂലം സംസ്ഥാന സർക്കാരിനുണ്ടാകുന്ന നഷ്ടം നികത്താൻ 340 കോടി രൂപ ഫൈൻ കൊടുക്കണമായിരുന്നു. ആ 340 കോടി രൂപ ഫൈൻ മേടിച്ചിട്ടില്ല പിണറായി വിജയൻ. അത് എന്തിനാണ് അദാനിക്ക് സൗജന്യമായിട്ട് വിട്ടുകൊടുത്തത്? ആ 340 കോടി രൂപ പോലും ഫൈൻ അടയ്ക്കാൻ. അദാനിയെ സംബന്ധിച്ച് 340 കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 25 പൈസ എന്ന് പറയുന്ന അത്രേ ഉള്ളൂ. അത്ര വലിയ മുതലാളിയാ. അയാളുടെ കയ്യിൽ നിന്ന് ആ 340 കോടി മേടിക്കാതെ അയാൾക്ക് ഇളവ് ചെയ്തു കൊടുത്തത് എന്തുകൊണ്ടാ? കൃത്യമായിട്ടും പിണറായി വിജയനും മകൾക്കും പോക്കറ്റിൽ പൈസ കിട്ടിയത് കൊണ്ടാ. ഒരു സംശയവുമില്ല കാര്യത്തിൽ, മിണ്ടാൻ പറ്റില്ലല്ലോ. അപ്പൊ അദാനിയുമായിട്ട് സഖ്യം ഉണ്ടാക്കിയത് ആരാ? വ്യക്തമായ തെളിവല്ലേ. അപ്പോൾ ഇവിടുത്തെ സമ്പന്ന വർഗവുമായിട്ട് സമരസപ്പെട്ടുകൊണ്ട് ആ സമ്പന്ന വർഗത്തിന് വിടുപണി ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഈ സാമ്പത്തിക തകർച്ചയ്ക്കുള്ള അടിസ്ഥാനപരമായ കാരണം. കേന്ദ്രം സഹായിക്കാത്തത് കൊണ്ടല്ല. കേന്ദ്രത്തിന്റെ സഹായം വേണ്ടെന്ന് പറഞ്ഞല്ലോ. ഒറ്റ ഉദാഹരണം പറയാം. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് സർക്കാർ ആശുപത്രിക്ക് ബോർഡ് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ kerala ത്തിന്റെ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഹിന്ദു വർഗീയത ഞങ്ങൾ ഇവിടെ അനുവദിക്കില്ല. ആ ഹിന്ദു വർഗീയത എഴുതി വെച്ചിട്ട് ഞങ്ങൾക്ക് 800 കോടി വേണ്ട, 800 കോടി രൂപ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ ലഭിക്കേണ്ടിയിരുന്നു. ബോർഡ് വെച്ചാൽ മതി, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. ഇന്ത്യ മുഴുവൻ അതാ വെച്ചിരിക്കുന്നത്. അതിനകത്ത് എന്ത് ഹിന്ദു വർഗീയതയാ ഉള്ളത്? അപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഈ ഹിന്ദു വർഗീയത എഴുതി വെച്ചിട്ട് ഞങ്ങൾക്ക് 800 കോടി വേണ്ട. എന്നിട്ട് എന്ത് സംഭവിച്ചു? 2.5 കൊല്ലം കഴിഞ്ഞപ്പോ സർക്കാരിലെ ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല, നേഴ്സുമാർക്ക് ശമ്പളമില്ല, സെക്യൂരിറ്റി ജീവനക്കാർക്ക് പോലും ശമ്പളമില്ല. ശമ്പളം മുടങ്ങിയെന്ന് കണ്ടപ്പോ ആയുഷ്മാൻ ആരോഗ്യമന്ത്രി എന്ന് എഴുതിയും വെച്ചു. 2.5 കൊല്ലം കിട്ടേണ്ട 800 കോടി രൂപ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതാണ് kerala ത്തിന്റെ മനോഭാവം. ഇത് ഒറ്റ കാര്യത്തിൽ മാത്രമല്ല. ഇപ്പൊ കണ്ടോ, 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും ഇപ്പോൾ പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ അവര് അല്ല 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലെ ഇൻഷുറൻസ് കിട്ടുന്നുണ്ട്. കേരളം പറഞ്ഞു വേണ്ട, ഞങ്ങൾ ഇതിവിടെ അനുവദിക്കില്ല. അതല്ലേ ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ 70 വയസ്സ് കഴിഞ്ഞവര് നെട്ടോട്ടം ഓടുകയാണ്. പശ്ചിമ ബംഗാൾ ഗവൺമെന്റും ഡൽഹി ഗവൺമെന്റും നേരത്തെ പറഞ്ഞു ഞങ്ങൾ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കില്ല.
kerala ഗവൺമെന്റും അതേ നിലപാടെടുക്കുമ്പോൾ kerala ത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? എത്ര ആയിരം കോടി രൂപ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിലേക്ക് വരേണ്ടതായിരുന്നു നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അപ്പോൾ സാമ്പത്തിക വരുമാനത്തിന്റെ സകല സ്രോതസ്സുകളും BJP ആണ്, ഹിന്ദു വർഗീയതയാണ്, BJP കൊണ്ടുവന്നതായ കൊണ്ട് ഇവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുമ്പോൾ സാമ്പത്തിക രംഗത്ത് കേരളം തകരുകയാണ്. അതല്ലെങ്കിൽ കൊള്ളാം. സംസ്ഥാന ഗവൺമെന്റിന് എവിടെയെങ്കിലും എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, ആത്മാർത്ഥതയുണ്ടെങ്കിൽ. ഇപ്പൊ നമുക്കിവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യാം, സമ്മതിക്കില്ലല്ലോ. നമ്മളിവിടെ പ്രവാസികൾ വന്ന് ഒരു ഫാക്ടറി തുടങ്ങിയാൽ, ഒരു ബിസിനസ് തുടങ്ങിയാൽ അവൻ തൂങ്ങിച്ചാകല്ലേ? അതല്ലേ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഒരു പെട്രോൾ പമ്പ് പോലും തുടങ്ങാൻ സാധ്യമല്ല. ആ പെട്രോൾ പമ്പ് തുടങ്ങാൻ ഒരുത്തർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തഹസീൽദാരടക്കം ADM അടക്കം ആത്മഹത്യ ചെയ്യേണ്ട, അല്ലെ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥയാണ് kerala ത്തിലുള്ളത്. അപ്പോൾ വികസനം സാമ്പത്തിക രംഗത്ത് യാതൊരു വിധത്തിലും അനുവദിക്കുകയില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടു കൂടി വികസനത്തോടും വരുമാന സ്രോതസ്സുകളോടും യുദ്ധം പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് kerala ത്തിന്റെ ശാപം.
എന്തായാലും അങ്ങ് ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചത് വളരെ നന്ദി. നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.